നിലമ്പൂരിൽ പ്രചരണത്തിന് ആരും ശശി തരൂരിനെ വിളിച്ചില്ല. പ്രചരണത്തിന് വരണമോ എന്ന് ആരോടും തരൂർ ചോദിച്ചതുമില്ല. ഫ്രഞ്ച് അംബാസിഡർ തിയറി മാത്യുവുമായി നയതന്ത്ര സാംസ്കാരിക സംവാദത്തിൽ തരൂർ പങ്കെടുക്കും. അതിനുശേഷം വീണ്ടും വിദേശയാത്രയ്ക്ക് പോവുകയാണ് തരൂർ. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലേക്കാണ് ഈ യാത്ര. അതിപ്രധാന നയതന്ത്ര ദൗത്യം ഈ യാത്രയിലും തരൂരിന് മുന്നിലുണ്ട് എന്നാണ് സൂചന. റഷ്യൻ സർക്കാരിന്റെ അന്താരാഷ്ട്ര സമ്മേളനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അടക്കം അനുമതി വാങ്ങിയാണ് തരൂർ പോകുന്നത്. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ റഷ്യയെ ഇന്ത്യയോട് ചേർത്ത് നിർത്തുക എന്ന അനിവാര്യതയും ഈ ദൗത്യത്തിന്റെ അജണ്ടയിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതായത് നിലമ്പൂരുമായി ബന്ധപ്പെട്ട പ്രചരണത്തിലോ ഒന്നും തരൂർ നിശബ്ദ പ്രചരണങ്ങൾക്കിടയിലും പങ്കെടുക്കില്ല. ശശി തരൂരുമായി ഏറെ വ്യക്തിബന്ധമുള്ള നേതാവായിരുന്നു നിലമ്പൂരിലെ congress സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത്. എപ്പോഴും ആശയവിനിമയം നടത്തിയിരുന്ന ഒരു വ്യക്തി. എന്നാൽ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായ ശേഷം ഷൗക്കത്തിൽ നിന്നൊരു സന്ദേശവും തരൂരിന് ലഭിച്ചില്ല. congress നേതൃത്വവും തരൂരിനെ ബന്ധപ്പെട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂരിലേക്ക് തരൂർ പോകാത്തത് എന്നാണ് സൂചന. ഓപ്പറേഷൻ സിന്ദൂറിലെ സർവകക്ഷി സംഘത്തെ തരൂർ നയിച്ചത് കോൺഗ്രസിന്റെ അനുവാദമില്ലാതെയായിരുന്നു. ഇതേറെ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. രാജ്യത്തിനു വേണ്ടിയുള്ള ഏത് ദൗത്യവും ഏറ്റെടുക്കുമെന്നാണ് അന്ന് തരൂർ പ്രഖ്യാപിച്ചത്. അതിനിടെ ആഗോളതലത്തിൽ നയതന്ത്ര ആശയവിനിമയത്തിനായി കേന്ദ്ര സർക്കാർ പ്രത്യേക സമിതി ഉണ്ടാക്കുമെന്നും അതിനെ തരൂർ നയിക്കുമെന്നുമെല്ലാം റിപ്പോർട്ടുകളെത്തി. ഈ സാഹചര്യങ്ങൾ കാരണം നിലമ്പൂരിൽ കോൺഗ്രസിനായി വോട്ട് ചോദിക്കാൻ തരൂർ എത്തുമോ എന്നത് ഏറെ പ്രസക്തമായ ഒരു ചോദ്യമായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തരൂർ കേരളത്തിലെത്തുന്നത് പരസ്യ പ്രചരണത്തിന് ശേഷമാണ്. അതിനിടെ പ്രചരണത്തിന് വരാമെന്ന് തരൂർ അറിയിച്ചിട്ട് പോലും കോൺഗ്രസുകാർ അനുകൂലമായി പ്രതികരിച്ചില്ലെന്നും റിപ്പോർട്ടുകളെത്തി. എന്നാൽ നിലമ്പൂരുമായി ബന്ധപ്പെട്ട ആശയവിനിമയം ആരുമായും തരൂർ നടത്തിയില്ല എന്നുള്ളതാണ് വസ്തുത. ഷൗക്കത്തും പ്രചരണത്തിനെത്തണമെന്ന് ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ എല്ലാ അർത്ഥത്തിലും തരൂർ ഈ വിഷയത്തിൽ നിശബ്ദനാവുകയായിരുന്നു. മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചിച്ചാണ് എല്ലാം ചെയ്യുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറയുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള congress പ്രവർത്തക സമിതി അംഗമായ തരൂരിന് ആ സീനിയർ നേതാവെന്ന പരിഗണന പോലും സതീശനും നൽകിയില്ല എന്നാണ് തരൂർ ക്യാമ്പ് പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു ശശി തരൂർ. കോൺഗ്രസിൽ നിന്നും ശശി തരൂരിനെ രാഹുൽ ഗാന്ധി ചവിട്ടി പുറത്താക്കി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പോലും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.